നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Italy യുടെ മുന്നിൽ വഴികൾ വീണ്ടും അടയുകയാണോ? ആരാധകർക്ക് ആശങ്കയുണ്ട്. Gennaro Gattuso നേരത്തെ പറഞ്ഞിരുന്നു, ഇത്തവണ Italy World Cup ഇന് യോഗ്യത നേടിയില്ലെങ്കിൽ ഞാൻ രാജ്യം വിടുമെന്ന്. കോച്ചിന് അങ്ങനെ രാജ്യം വിടേണ്ടി വരുമോ? ഏതായാലും വീണ്ടും Italy ഇതാ പ്ലേ ഓഫിലേക്ക് വീണുപോയിരിക്കുന്നു. പ്ലേ ഓഫിൽ കഴിഞ്ഞ രണ്ട് തവണ Italy പരാജയപ്പെട്ട് വേൾഡ് കപ്പിനെത്താതിരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് മുമ്പുള്ള പ്ലേ ഓഫിൽ അവർ സ്വീഡനോട്, അത് ദ്വിപാദ മത്സരമായിരുന്നു, സ്വീഡനോട് പരാജയപ്പെട്ടു. ആദ്യം ഒന്നേ പൂജ്യത്തിന് തോറ്റു, പിന്നെ ഗോൾ രഹിത സമനില, അങ്ങനെ അഗ്രിഗേറ്റിൽ തോറ്റവർ പുറത്തായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയറോ, ആ സമയം നോക്കണം, Italy യൂറോ ചാമ്പ്യന്മാരായിട്ട് നിൽക്കുന്ന സമയമാണ്. ആ Italy യാണ് നോർത്ത് മാസിഡോണിയയോട് പ്ലേ ഓഫിൽ പൊട്ടി, ഏകപക്ഷീയമായ ഒറ്റ ഗോളിന് പൊട്ടി പുറത്തായത്. ഇത്തവണത്തെ പ്ലേ ഓഫിൽ ആരായിരിക്കും എതിരാളികൾ എന്നുള്ളത് തീരുമാനമായിട്ടില്ല. ഇന്നും നാളെയുമൊക്കെയായിട്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് ആരാണ് പ്ലേ ഓഫിൽ എതിരാളി എന്ന് വ്യക്തമാവുക. ഏതായാലും ഏകപാദ മത്സരങ്ങളാണ് പ്ലേ ഓഫിലുള്ളത്. ഒറ്റക്കളി തോറ്റാൽ പുറത്തേക്കുള്ള വഴി തുറക്കപ്പെടും. ഇത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമാണ്. Gennaro Gattuso ഈ നോർവേക്കെതിരെയുള്ള കളിക്ക് മുമ്പ് പറഞ്ഞിരുന്നു, യുവേഫയുടെ ഈ World Cup ക്വാളിഫയിങ് സിസ്റ്റം പഴയ പോലെയാക്കണം. മുമ്പ് ഗ്രൂപ്പ് ചാമ്പ്യന്മാർ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മികച്ച രണ്ടാം സ്ഥാനക്കാർക്കും അവസരം കിട്ടിയിരുന്നു. ഇപ്പോൾ ഏറ്റവും മികച്ച രണ്ടാം സ്ഥാനക്കാരായിട്ട് വരുന്നവർ പ്ലേ ഓഫിലേക്ക് പോകേണ്ട സ്ഥിതിയാണ്. അതുകൊണ്ട് നന്നായി കളിച്ച് നല്ല രൂപത്ത് വന്നാലും ഒന്നോ രണ്ടോ കളികൾ തോറ്റു കഴിഞ്ഞാൽ World Cup ക്വാളിഫിക്കേഷൻ കിട്ടാത്ത സ്ഥിതിവിശേഷമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വേവലാതി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോൾ അറിയാമല്ലോ, നോർവേ വല്ലാത്തൊരു ഫോമിലാണ്. എട്ട് കളികൾ ഇരുപത്തിനാല് പോയിൻറ്റ്, എട്ടും വിജയിച്ച് ഇരുപത്തിനാല് പോയിൻറ്റുമായിട്ട് നോർവേ ഒന്നാം സ്ഥാനവും കൊണ്ടാണ് ഗ്രൂപ്പ് ഐയിൽ നിന്ന് മുന്നോട്ട് പോയത്. Italy യെ നോർവേ നാല് ഒന്നിന് പരാജയപ്പെടുത്തുകയും ചെയ്തു ഇന്നലത്തെ കളിയിൽ. Italy ആവട്ടെ എട്ട് കളി രണ്ട് തോൽവി പതിനെട്ട് പോയിന്റ് രണ്ടാം സ്ഥാനത്താണ്. ഇനിയിപ്പോൾ പ്ലേ ഓഫ് മാത്രമേ വഴിയുള്ളൂ. പക്ഷേ കഴിഞ്ഞ രണ്ട് തവണത്തെ ഒരു തിക്ത അനുഭവം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ആശങ്ക. എന്നാൽ പോലും Italy യുടെ കരുത്ത് വെച്ച് ഇത്തവണ പ്ലേ ഓഫ് മറികടക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.